ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
അറിവ് നേടുന്നതോടൊപ്പം തിരിച്ചറിവും നേടുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസമെന്ന് കേരള സംസ്ഥാന പൊതുമരാമത്ത് മുൻ സെക്രട്ടറി എ പി എം മുഹമ്മദ് ഹനീഷ്.
കൃത്യമായിട്ടൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടെങ്കിൽ അവിടെ എത്തുന്നതിന്, ഇപ്പോൾ എൻ്റെ വണ്ടിക്ക് ലൈറ്റുണ്ട്, ഫ്ലാഗ് ഉണ്ട്, ബീക്കണുണ്ട്, അല്ലെങ്കിൽ ഹൂട്ടറുണ്ട് എന്നൊക്കെ പറയുന്നത് ഒക്കെ മാറ്റി വയ്ക്കുക. ഒരു ഫിലോസോഫിക്കൽ ലെവൽ, ദാർശനികമായ തലത്തിൽ ചിന്തിച്ചാൽ നമ്മളൊരു സ്ഥലത്ത് ഒരു ലക്ഷ്യത്തേക്ക് പുറപ്പെടുന്നെങ്കിൽ എന്ത് വിധേനയും അവിടെ നേരത്തെ തന്നെ എത്താനുള്ള കൃത്യമായിട്ടുള്ള ആസൂത്രണവും വേഗതയും ശക്തിയും നിശ്ചയദാർഢ്യവും ഉണ്ടായിരിക്കണം. ഇതെല്ലാം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും എൻ്റെ വാഹനം എന്നെ ഇവിടെ എത്തിച്ചു. എൻ്റെ ഏഹ്, പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം എത്രയും വേഗതയിൽ ഓടിച്ചുകൊണ്ട് എന്നെ ഇവിടെ എത്തിക്കുകയും ചെയ്തു, പാർത്ഥസാരഥി. അപ്പോൾ പക്ഷേ രണ്ടാമതൊരു കാര്യം എനിക്ക് രസമായി തോന്നിയത്, ഏറ്റവും സന്തോഷം തോന്നിയത്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. അന്ന് ഞാൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒപ്പുവെച്ച കരാറായിരുന്നു പുനലൂർ പൊൻകുന്നം റോഡെന്ന് പറയുന്ന ഇത്ര മനോഹരമായ റോഡെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു.
പ്രാഗൽഭ്യത്തിന്റെ ഉയരം കീഴടക്കുമ്പോഴും വിനയത്തിന്റെ താഴ്വര മനസ്സിലുണ്ടായിരിക്കണം. എങ്കിലേ മഹത്വം നിങ്ങളുടെ കൂടെ ഉണ്ടാവൂ. നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. കൗതുകം, കൃത്യനിഷ്ഠ, സത്യസന്ധത എന്നീ മൂന്ന് കാര്യങ്ങൾ ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നാം നേടുന്ന വിജയങ്ങളെല്ലാം അങ്ങനെ അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കും. പത്തനാപുരം മൗണ്ട് താബോർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മികച്ച വിജയം നേടിയ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിക്കുന്ന മെറിറ്റ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മൗണ്ട് തബോർ ദയാറ സുപ്പീരിയർ യൗനാൻ ശാമുവേൽ റമ്പാൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇതിൻ്റെയൊക്കെ അതിപ്രസരമുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ന് ഇൻഫർമേഷൻ നെക്രോസിസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. അറിവുകൾ വന്ന് കുന്നുകൂടി തലച്ചോറിന് ഉൾക്കൊള്ളാൻ വയ്യാത്ത തലത്തിലുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ വട്ടായി തീരുന്ന ഒരനുഭവം. അതിനാണ് നമ്മൾ ഇൻഫർമേഷൻ നെക്രോസിസ് എന്ന് പറയുന്നത്.
Father Philip Mathew, David Koshy Ramban, father Subin Varghese, Roy Kuriakose എന്നിവർ പ്രസംഗിച്ചു.
അനേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ കുന്നിലും കേരളത്തിന്റെ വിവിധ ജില്ലകളിലും കേരളത്തിന് വെളിയിലുമായൊക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്രമീകരിക്കപ്പെടുവാനായിട്ട് സാധ്യമായി എന്നുള്ളതാണ്. മൗണ്ട് താബോർ പ്രസ്ഥാനങ്ങൾക്ക് അഭിമാന നിമിഷമായി കരുതുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം എന്ന് പറയുന്നത്. ഈ സ്ഥാപനത്തിന്റെ കീഴിലുള്ള അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും നൂറ് ശതമാനം വിജയം നേടുവാനായിട്ട് സാധ്യമായി എന്നുള്ള, പത്താം ക്ലാസ്സിൽ എല്ലാ സ്കൂളുകളിലും നൂറ് ശതമാനം വിജയം നേടുവാനായിട്ട് സാധ്യമായി എന്നുള്ളതാണ് ഏറ്റവും അഭിമാനമായ നിമിഷം എന്ന് പറയുന്നത്.
എഴുപതാം വയസ്സിലേക്ക് പ്രവേശിച്ച ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പോലിത്തയുടെ സപ്തതി ആഘോഷവേദി കൂടിയായി ഈ അനുമോദന സമ്മേളനം. News bureau, Pathanapuram.